പാമ്പ് വള ഊരുന്നിരിക്കലേ
അതിന്റെ ചെറുകൊക്കെ
അ- അതിങ്ങനെ
ഉം.
അത് കാണുന്നില്ല ചെറുക്കിന്
ഇങ്ങോട്ടൊക്കെ പാ ഉം. പോപ്പുണ്ടടാ.
പൊട്ടിച്ച കിട്ടട്ടെ
ഇത് മാങ്ങ.
അതെ.
ഡ്രസ് ഊരുന്ന മാതിരി
ഇനി അത് കഷ്ണം കഷ്ണം ഉണ്ടാക്കിയാണ്ട് ഫ്രൈ ഫ്രൈ ആക്കിയാണ്
നിങ്ങൾ വെച്ചോളൂ നിങ്ങൾക്ക് എങ്ങനെ വെക്കണ്ട വെച്ചോ.
പിൽക്ക.
ഇങ്ങ പോയി കളി ഇങ്ങ ഇന്ന് അടുക്കളയ്ക്ക് വരരുത് ചോറും തരൂല
അപ്പൊ
ഈ തൊലി ഉണക്കിയാണ് എടുത്തച്ചാലേ
ഞാനും തിന്നു.
ഉണക്ക് നല്ല ഉണക്ക് ഞാൻ എടുത്തച്ചിനെ മലയാൾക്ക് വെക്കണവരൊക്കെ ഉണ്ടായത് വണ്ടത്
തോലാ എന്നിട്ടാ?
അടാ അവിടെ പോട്ടുണ്ട് അവിടെ പോട്ടുണ്ട് അവിടെ പോട്ടുണ്ട് അവിടെ
ഇല്ല എടാ
അതവിടെ ചിറകുണ്ടാവും.
അവിടെ ചിറക് കീറേണ്ടി വരും പൊട്ടിയിട്ടില്ലേ പൊട്ടിയിട്ടില്ലേ അതന്നെ തോല് തന്നെ ഈ പറഞ്ഞത് കൊക്കരം കൊരക്കേ കുട്ടികളെ കൊക്കരം കൊരക്ക്
ഉം.
ആ
ഒരു പാമ്പ് പോന്നില്ല ഒരു പാമ്പ് പോയി പോയില്ല
അതാണ് ഉം.
ഒരു പാമ്പ് കിട്ടിക്കും
ഉം.
ഇത് എനിക്ക് മാണ്ടെങ്കിലും വിളിച്ചു ഞാൻ കൊണ്ടുപോയി.